ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കൃഷിക്കും അതിദരിദ്രർ, പട്ടികജാതി വിഭാഗക്കാർ, വനിതകൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ തുടങ്ങി പ്രത്യേക പരിഗണന അർഹിക്കുന്നവർക്കായുള്ള പദ്ധതികൾക്കും പ്രാമുഖ്യം നൽകുന്നു.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് ബജറ്റ് സമ്മേളനം നടന്നു. ഭരണസമിതിയുടെ നാലാമത്തെ ബജറ്റാണ് അവതരിപ്പിച്ചത്.
മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലും സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികൾ നാം സ്വീകരിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ ഭാഗമായും പൊതുസ്ഥലത്ത് അജൈവ മാലിന്യങ്ങൾ തള്ളുന്നവർക്കെതിരെ കർശന നടപടി കൈക്കൊള്ളുന്നതിന്റെ ഭാഗമായും പിഴ ഈടാക്കും. ഈ ബഡ്ജറ്റിലെ പ്രധാന വകയിരുത്തലുകൾ താഴെ പറയുന്നവയാണ്. ഉൽപാദന മേഖല. പൂർണ്ണമായി ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് നമ്മുടെ ഓരോ ദിനവും കടന്നു പോകുന്നത്. ഉൽപാദന മേഖലയിൽ കാർഷിക മേഖലയ്ക്ക് മുന്തിയ പരിഗണനയാണ് ഈ ബഡ്ജറ്റ് നൽകിയിരിക്കുന്നത്. ഭക്ഷ്യധാന്യ ഉൽപ്പന്ന മേഖലയിലും ഹരിതവൽക്കരണത്തിലും ജലസംരക്ഷണ മേഖലയിലും അഭിവൃദ്ധി കൈവരിക്കുന്നതിന് തെങ്ങ്, വാഴ, കിഴങ്ങ് വിളകൾ, പച്ചക്കറി കൃഷി വ്യാപകമായി 13,60,000 രൂപ വകയിരുത്തിയിരിക്കുന്നു. മൃഗസംരക്ഷണം, ക്ഷീരവികസന മേഖല കൂടാതെ തുക വകയിരുത്തുന്നതിന് ഈ ബഡ്ജറ്റ് പ്രമുഖ്യം നൽകിയിട്ടുണ്ട്. മൃഗസംരക്ഷണത്തിനും കന്നുകാലി തൊഴുത്ത് അടക്കമുള്ള പശ്ചാത്തല സൗകര്യങ്ങൾക്കും കറവ പശുക്കൾക്ക് കാലിത്തീറ്റ, പോത്തുംകുട്ടി വിതരണം, മുട്ടക്കോഴി എന്നിവയ്ക്കും രോഗനിയന്ത്രണത്തിനും ക്ഷീരവികസനത്തിനും മത്സ്യകൃഷിക്കുമായി ആകെ 41,75,000 രൂപ വകയിരുത്തിയിരിക്കുന്നു. സാമൂഹ്യക്ഷേമം, കുട്ടികളുടെയും സ്ത്രീകളുടെയും സംരക്ഷണം എന്നിവയ്ക്കായി ധാരാളം പദ്ധതികൾ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
കൃഷി, അതിദരിദ്രർ, പട്ടികജാതി വിഭാഗങ്ങൾ, കുട്ടികൾ, വനിതകൾ, ഭിന്നശേഷിക്കാർ, വൃദ്ധർ, വയോജനങ്ങൾ എന്നിവർക്ക് പരമാവധി ഗുണകരമായ നിർദ്ദേശങ്ങളാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഗ്രാമപഞ്ചായത്തിനെയും സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്ന നടപടികളാണ് ബജറ്റിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. 18,74,052 രൂപ മുൻബാക്കിയും നികുതിയേതര വരവുകൾ, കേന്ദ്ര സംസ്ഥാന ഗ്രാന്റുകൾ എന്നിവ ഉൾപ്പെടെ ആകെ 26,44,70,052 രൂപ വരവും 26,190,200 രൂപ ചിലവും 42,77,852 രൂപ മിച്ചവുമുള്ള 2024-25-ലെ വാർഷിക ബജറ്റാണ് വൈസ് പ്രസിഡന്റ് നീതുഷ രാജ് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലയിൽ മൃഗസംരക്ഷണം, കന്നുകാലിത്തൊഴുത്തടക്കമുള്ള പശ്ചാത്തല സൗകര്യങ്ങൾക്കും പോത്തുകുട്ടി വിതരണം, മുട്ടക്കോഴി, താറാവ് വളർത്തൽ, ക്ഷീരവികസനം, മത്സ്യകൃഷി എന്നിവയ്ക്കുമായി കാർഷിക മേഖലയിലെ വികസനം സാധ്യമാക്കുന്നതിനായി ഉൽപാദന മേഖലയ്ക്ക് 64,10,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. സേവന മേഖലയിൽ ലൈഫ് മിഷൻ പദ്ധതിക്കാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്.
ഭവന പദ്ധതികൾക്കായി 7,47,50,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഭവന പദ്ധതിക്കാണ് ബജറ്റിൽ കൂടുതൽ തുക വകയിരുത്തിയിരിക്കുന്നത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി 6 കോടി, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിനായി 6 കോടി രൂപ എന്നിവയും വകയിരുത്തിയിരിക്കുന്നു. ഗ്രാമപഞ്ചായത്തിലെ മികച്ച പഞ്ചായത്താക്കി മാറ്റുന്നതിനുള്ള പദ്ധതികളും നിർദ്ദേശങ്ങളുമാണ് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് ബജറ്റ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ പറഞ്ഞു.
ഈ വർഷം നമ്മൾ മനസ്സിലാക്കുന്നത്, വൈസ് പ്രസിഡന്റ് അവതരിപ്പിക്കാൻ പോകുന്ന ബഡ്ജറ്റ്, ഈ വർഷവും നമ്മൾ ഏറ്റവും ഊന്നൽ നൽകുന്നത് സർക്കാർ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരാളിന് പോലും വീടില്ലാതിരിക്കാൻ പാടില്ല, ഭൂമി ഇല്ലാതിരിക്കാൻ പാടില്ല. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ ഫണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ചെലവഴിക്കാൻ പ്രതീക്ഷിക്കുന്നത് വീടിനാണ്, വസ്തു വാങ്ങാനാണ്. അപ്പൊ അതിൽ ഈ പ്രാവശ്യം നമ്മൾ വലിയ ഊന്നൽ നൽകുകയാണ്. സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി. ആ പാർപ്പിട പദ്ധതിക്ക് കൂടുതൽ പൈസ വെച്ചുകൊണ്ട് നമ്മൾ പരമാവധി ആൾക്കാർക്ക് ഈ വർഷം വീട് വെക്കുന്നതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കാൻ പോകും. പഞ്ചായത്തിന്റെ ഫണ്ടിനോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റ് മുടക്കുന്ന CPCRIയുടെ ഫണ്ടുകൾ കൂടെ നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം. അതിന്റെ ഭാഗമായിട്ടാണ് ചെറുധാന്യ കൃഷി നമുക്കിവിടെ കൂടുതൽ ചെയ്യാൻ പറ്റുന്നത്. അതേപോലെ തന്നെ സർവീസ് സഹകരണ ബാങ്കുകളുടെ ഇടപെടൽ നമുക്കുണ്ടാകുന്നു. ഇപ്പൊ തെങ്ങും തൈ പോലുള്ള നാളികേരം കളക്ട് ചെയ്തിട്ട് തെങ്ങും തൈ ഉൽപ്പാദിപ്പിക്കുക, നല്ല നാടൻ തെങ്ങും തൈ ഉൽപ്പാദിപ്പിക്കുക, അതെല്ലാം നമ്മുടെ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് അങ്ങനെ വിവിധ മേഖലകളിൽ തൊഴിൽ സംരംഭങ്ങൾ നമുക്ക്.
ജനപ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ എന്നിവർ ബജറ്റ് സമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Devikulangara.